കേരളത്തിലെ ജനങ്ങൾക്ക് K S E B വക ഷോക്ക് ട്രീറ്റ്മെന്റ്. കേരളത്തിലെ ജനങ്ങളോട് കൊലവിളി നടത്തുകയാണ് വൈദ്യുതി നിരക്ക് വർധനവിലൂടെ K S E B ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ സർക്കാർ സ്പോൺസേഡ് കൊള്ളയാണ് കറണ്ട് ബില്ല് എന്ന് മലയാളി വിളിക്കുന്ന ചൂഷണം. എത്ര കിട്ടിയാലും മതിയാകാത്ത നഷ്ടം നഷ്ടമെന്ന് മാത്രം പറയുന്ന K S E B നിരക്കുകൾ നിരന്തരം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്ത് പുതുക്കിയ വൈദ്യുതി നിരക്ക് ഉടൻ വരുന്നു. പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റ ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ഓർക്കുക, ഒരു സർക്കാർ അധികാരത്തിലെത്തി അഞ്ചു തവണ വൈദ്യുതി കൊള്ള നടത്തുന്നു. പുതിയ വൈദ്യുതി നിരക്ക് പുതുക്കിയ വൈദ്യുതി നിരക്ക് അധികം വൈകാതെ പ്രഖ്യാപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിലെ യൂണിറ്റിന് ഓരോന്നിനും ശരാശരി നാല് നാൽപ്പത് മുതൽ ആറ് ശതമാനം വരെയായിരിക്കും നിരക്ക് വർധന. മുപ്പത് ശതമാനം നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് K S E B regulatory കമ്മീഷണറോട് ആവശ്യപ്പെട്ടത്. ഇതിനേക്കാൾ ഈ സാധാരണക്കാരായ ജനങ്ങളെ ഷോക്കടിപ്പിച്ച് കൊല്ലുകയായിരുന്നില്ലേ K S E B നല്ലത്? ഒരു യൂണിറ്റിന് നിരക്ക് ഇരുപത് പൈസ മുതൽ കുത്തനെ ഉയരാനാണ് സാധ്യത. നമുക്കറിയാം, ഇപ്പോൾ തന്നെ നിരവധി താരീഫുകൾ ആണ് വൈദ്യുതി നിരക്കിൽ ഉള്ളത്. ഇനിയും പുതിയ സെസ് വരുന്നു. ജനത്തെ കൊള്ളയടിച്ച് മുടിപ്പിക്കുവാൻ ഈ വേനൽക്കാലത്ത് വേനൽക്കാല സെസ് എന്ന പേരിൽ പുതിയ ഒരു നിരക്ക് കൂടി വൈദ്യുതി ബില്ലിൽ ആസൂത്രണം ചെയ്യുകയാണ്. ഇതിനകം തന്നെ താരീഫ് കൊടുത്ത് കേരളത്തിലെ വൈദ്യുതി ഉപഭോക്താക്കളുടെ നടുവൊടിഞ്ഞു. ഇനിയും പുതിയ താരിഫുകളും വരുന്നു. മാത്രവുമല്ല, എല്ലാ ദുരന്തങ്ങൾക്കും എല്ലാ ദുരന്തങ്ങൾക്ക് പോലും പ്രത്യേക സെസ്സുകൾ K S E B ബില്ലിൽ ഈടാക്കി ഉപഭോക്താക്കളെ ശിക്ഷിക്കുന്നു. ജനത്തിന് താങ്ങാനാകുന്നില്ല. ജനത്തിന് സഹിക്കാവുന്നതിനും അപ്പുറമാണ് K S E ബിയുടെ കൊള്ള. ജനത്തിന് ഒരു കാരണവശാലും മുന്നോട്ടു പോകാൻ ആകുന്നില്ല. വികസിത രാജ്യങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങളെ പോലും കടത്തിവെട്ടുന്ന വൈദ്യുതി നിരക്കാണ് കേരളത്തിൽ. അത്ഭുതപ്പെടുത്തുകയാണ്, അന്തം വിട്ടു നിൽക്കുകയാണ് ദരിദ്രരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ. ലോകത്തെ ഏറ്റവും വലിയ മുതലാളിമാർ വികസിത രാജ്യങ്ങളിൽ കൊടുക്കുന്ന വൈദ്യുതി നിരക്കിനേക്കാൾ കൂടുതലാണ് കേരളത്തിലെ പട്ടിണി പാവങ്ങളും ദരിദ്രരും വൈദ്യുതിക്ക് പണം കൊടുത്ത് വാങ്ങുന്നത്. അല്ല, പിടിച്ചു പറിക്കുകയാണ് K S E B ചെയ്യുന്നത്. ജനം അറിയണം, വൈദ്യുതി ചാർജ് വർധനവ് സംബന്ധിച്ച് കേരളത്തിൽ നടത്തിയ ഒരു അദാലത്തിൽ ഒരു നയാ പൈസ പോലും വൈദ്യുതി ചാർജിൽ വർധനവ് വരുത്തരുതെന്നാണ് തീരുമാനമായത്. എന്നിട്ടും നിരന്തരം ഇവർ നിരക്കുകൾ കൂട്ടുന്നു. സർക്കാരുകൾ അതിന് കൂട്ടുനിൽക്കുന്നു. ഡൽഹിയടക്കം ഡൽഹിയിലടക്കം ജനങ്ങൾക്ക് ഫ്രീ വൈദ്യുതി നൽകുമ്പോഴാണ്, ഡൽഹിയടക്കമുള്ള സംസ്ഥാനങ്ങൾ ജനങ്ങൾക്ക് ഫ്രീ ആയി വൈദ്യുതി നൽകുമ്പോഴാണ് കേരളത്തിൽ ഇരുട്ടടിയും നടുവൊടിക്കലും. വൈദ്യുതി ബിൽ ഇനത്തിൽ സർക്കാർ സ്ഥാപനങ്ങൾ അടയ്ക്കാനുള്ള കുടിശ്ശിക തുക നൂറുകണക്കിന് കോടികളെന്ന് പറയുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടാനുള്ള കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക പിരിച്ചെടുത്താലും അനാവശ്യ ചെലവുകളും ധൂർത്തുകളും ഒഴിവാക്കിയാലും കെ എസ് ഇ ബിക്കുള്ള നഷ്ടം നികത്താവുന്നതേയുള്ളൂ. ഇതിനൊന്നും സർക്കാർ തയ്യാറാകാതെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടി രൂപയുടെ വൈദ്യുതി കുടിശ്ശിക ഇപ്പോൾ സർക്കാർ എഴുതിത്തള്ളിയിരിക്കുകയാണ്. സർക്കാരിനും മന്ത്രിമാർക്കുമൊക്കെ വൈദ്യുതി ഫ്രീ, അവരുടെ കറണ്ട് ബില്ല് എഴുതിത്തള്ളുന്നു, അതും നൂറുകണക്കിന് കോടികൾ. പിണറായി അധികാരത്തിലെത്തിയ ശേഷം ഇത് അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. വൈദ്യുതി ബോർഡ് മുപ്പത് ശതമാനം വർധനയാണ് ആവശ്യപ്പെട്ടതെങ്കിൽ വർധന ആറ് ശതമാനത്തിന് താഴെ ആകാനാണ് സാധ്യത. അതായത് യൂണിറ്റിന് പത്ത് പൈസ മുതൽ ഇരുപത് പൈസ വരെ കൂടാൻ സാധ്യത. വൈദ്യുതി ഉപയോഗത്തിൽ നിലവിലെ റെക്കോർഡ് ഈ വർഷം മെയ് മൂന്നിനാണ്. നൂറ്റി പതിനഞ്ച് പോയിന്റ് ഒൻപത് നാല് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി അന്ന് കേരളം ഉപയോഗിച്ചു തീർത്തു. അതിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയും പുറത്തുനിന്ന് കൊള്ളവിലയ്ക്ക് വാങ്ങുകയായിരുന്നു. ഡാമുകളിൽ ജലനിരപ്പ് ഉയർന്നതും ക്രമാതീതമായി അഭൂതപൂർവമായി ഉപയോഗം കൂടിയതുമാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് K S E B പറയുന്ന ന്യായം. ഇനി ഇനി വരുന്നത് വേനൽക്കാലമാണ്, ചൂടുകാലമാണ്, ഇനിയും ഉപയോഗം കൂടാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ വൻതുക നൽകി പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നത് വൻ നഷ്ടത്തിലേക്ക് K S E ബിയെ കൊണ്ടുപോകുമെന്നാണ് K S E B പറയുന്നത്. അതിനാണ് സാധാരണക്കാരൻ്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട്, തലയ്ക്ക് ചവിട്ടിക്കൊണ്ടുള്ള ഈ വൈദ്യുതി നിരക്ക് വർധനവ്. നമുക്കറിയാം, ധൂർത്തിന്റെ കാര്യത്തിൽ K S E B മറ്റെല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും കടത്തിവെട്ടും. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു സോഷ്യൽ മീഡിയയിലൂടെ വായിച്ചറിഞ്ഞൊരു കണക്ക് ശരിയാണെങ്കിൽ K S E ബിയുടെ ആകെ വരുമാനം നൂറ്റി അഞ്ചോ നൂറ്റി പത്ത് കോടിയായിരിക്കുമ്പോൾ K S E ബിയുടെ ചെലവ് ആയിരക്കണക്കിന് കോടിയാണ്. എവിടെ നിന്നാണ് ഈ അന്തരം, ഈ തുക കണ്ടെത്താനാവുക? ആ തുക കണ്ടെത്ത് കണ്ടെത്തുന്നത് സംസ്ഥാന സർക്കാർ നൽകുന്ന പണമാണ്. നികുതി ഇനത്തിൽ ഇവിടെയുള്ള ഓരോ സാധാരണക്കാരനും അവൻ നൽകുന്ന, സർക്കാരിലേക്ക് നൽകുന്ന നികുതി പണം എടുത്തുകൊണ്ടാണ് ഈ K S E ബിയെ കഴിഞ്ഞ കുറെ കാലങ്ങളായി സർക്കാർ തീറ്റിപ്പോറ്റുന്നത്. ഈ നില തുടരുകയാണെങ്കിൽ കെ എസ് ആർ ടി സിക്കാൾ വലിയ താപ്പാനയും വെള്ളാനയുമായി K S E B മാറുന്ന കാലവും വിദൂരമല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എസ് എസ് എൽ സി പോലും പാസ്സാകാത്ത സബ് എഞ്ചിനീയറുടെ ശമ്പളം വാങ്ങുന്ന എത്രത്തോളം സൂപ്പർവൈസർമാർ ഈ K S E ബിയിലുണ്ട്. നാനൂറിലധികം സൂപ്പർവൈസർമാരാണ്, ഓവർസിയർമാരാണ് ഈ K S E ബിയിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്നവരായുള്ളത്. മറ്റൊരു ചോദ്യവും വിവരാവകാശ പ്രകാരം ആരോ ചോദിച്ചു, സബ് എഞ്ചിനീയറേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഓവർസിയർമാർ, എസ് എസ് എൽ സി പാസ്സാകാത്ത ഓവർസിയർമാർ എത്രയുണ്ട്? അതും K S E ബിയിലുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം രൂപ മാസ ശമ്പളം വാങ്ങുന്ന പത്താം ക്ലാസ് പോലും യോഗ്യതയില്ലാത്ത ആളുകൾ. അപ്പോൾ ഇങ്ങനെ ഇഷ്ടക്കാർക്ക് ഓരോ സർക്കാരുകളും വരുമ്പോൾ അവരുടെ ഇഷ്ടക്കാർക്കും യൂണിയൻ നേതാക്കന്മാരുടെ ആവശ്യങ്ങൾക്കും യൂണിയൻ നേതാക്കന്മാരുടെ ഇഷ്ടത്തിനുമായി ശമ്പളം വർദ്ധിപ്പിച്ച് നൽകി, ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകി, സർക്കാരിനെ കട്ടുമുടിച്ച് ഖജനാവിൻ്റെ പണം ദൂർത്തടിച്ച് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വളർത്തുമ്പോൾ ഓർക്കുക, ഒരു കാലത്ത് ജനങ്ങളുടെ തലയിലായിരിക്കും ഇതിൻ്റെ പാപഭാരമെല്ലാം വന്നു വീഴുക. അതിപ്പോൾ ജനങ്ങൾ അനു അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അഞ്ചു തവണ ഒരു സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നു. നമുക്കറിയാം, യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്ത്, കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന കാലത്ത് ഒരിക്കൽ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചപ്പോൾ കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളെ മുഴുവൻ അടിച്ചു തകർത്തു ഇന്ന് ഭരണം നടത്തുന്ന ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ സഖാക്കന്മാർ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കെ എസ് ഇ ബി ഓഫീസുകൾ, സർക്കാർ ഓഫീസുകളൊക്കെ അടിച്ചു തകർത്ത് തെരുവുകളെ കലാപഭൂമിയാക്കിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘർഷഭരിതമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയ ചരിത്രമില്ലേ? അന്ന് തെരുവുകളിൽ സർക്കാരിന്റെ ഈ വൈദ്യുതി നിരക്ക് വർധനവയ്ക്കെതിരെ കൊലവിളി നടത്തി, വലിയ സമരപ്രഖ്യാപനം നടത്തി, വലിയ വിപ്ലവം സൃഷ്ടിച്ച ആളുകളാണ്, വിപ്ലവം പ്രസംഗിച്ച ആളുകളാണ് ഇന്ന് അധികാരത്തിലിരുന്നു കൊണ്ട് രാഖി രാമാനം പലവട്ടം വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത്, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് സാധാരണക്കാരായ ജനങ്ങളുടെ വയറ്റ് തടിക്കുന്നത്. ഇപ്പോഴുള്ള കേരളത്തിലെ ഇടനിലക്കാരുടെ, കൂലിപ്പണിക്കാരുടെ സാഹചര്യം എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. ജോലിയില്ല, ക്ഷേമ പെൻഷൻ ഇല്ല, തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്നു, മറ്റ് എല്ലാ തരത്തിലുമുള്ള പ്രതിസന്ധികൾ, ഒരു വീട് വയ്ക്കാൻ കഴിയാത്ത സാഹചര്യം, അസംസ്കൃത വസ്തുക്കൾക്ക് അമിതമായ വിലക്കയറ്റം, സവാളയ്ക്ക് തൊണ്ണൂറ് രൂപയായ സാഹചര്യം, പൊതുവിപണിയിൽ വില വർധനവ് പിടിച്ചു നിർത്താൻ സർക്കാരിന്റെ ഇടപെടലുണ്ടാകുന്നില്ല, പൊതുവിപണി മൊത്തത്തിൽ നശിച്ച അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ക്രിസ്മസ് കാലത്ത് ഏതെങ്കിലും പൊതുവിപണി അല്ലെങ്കിൽ കൺസ്യൂമർ ഫെഡോ അല്ലെങ്കിൽ സിവിൽ സപ്ലൈസോ അവരുടെ ഉത്സവ വിപണികൾ തുടങ്ങിയാൽ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലിനുള്ള സാധ്യതയുള്ളൂ. അങ്ങനെ എല്ലാ തലത്തിലും എല്ലാ തരത്തിലും സാധാരണക്കാരായ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന, സാമ്പത്തികമായി പ്രതിസന്ധി അനുഭവിക്കുന്ന, ഓരോ ദിവസവും തള്ളി നീക്കാൻ അവർ കഷ്ടപ്പെടുന്ന, കൂലിപ്പണിക്കാരൻ ഒരു ദിവസം പണിയില്ലെങ്കിൽ അവന്റെ വീട് പട്ടിണിയാകുന്ന, അവന്റെ അടുപ്പ് എരിയാത്ത സാഹചര്യം നിലനിൽക്കുന്ന ഒരവസ്ഥയിലാണ് വൈദ്യുതി നിരക്ക് കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് മലയാളിക്ക് ഒരു ക്രിസ്മസ് സമ്മാനം പിണറായി സർക്കാർ നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ കേരളത്തിലെ പ്രതിപക്ഷം പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇതൊക്കെ അനുഭവിക്കുക എന്നുള്ളതാണ് മലയാളിയുടെ ഗതികേട്, മലയാളിയുടെ വിധി എന്ന് മാത്രം പറയുന്നു.